എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തി ആറായിരത്തിയോളം വരുന്ന അംഗനവാടി ടീച്ചേഴ്സോ അല്ലെങ്കിൽ ആശാ വർക്കർമാരോ ഒക്കെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ഇരുപത്തി ആറായിരത്തോളം ജീവനക്കാർ, അതിലൊരു നല്ലൊരു വിഭാഗം ആളുകൾ തിരുവനന്തപുരത്ത് അവരുടെ ശമ്പളം ഒന്ന് വർദ്ധിപ്പിക്കണം എന്നും പറഞ്ഞ് സമരം നടന്നുകൊണ്ടിരിക്കുന്ന വാർത്ത നമ്മൾ കേൾക്കുക. ഏതാണ്ട് പതിനൊന്ന് ദിവസത്തോളമായി. അവരിപ്പോൾ ഓരോ ദിവസവും ആ സമരത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരിക. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഉപജീവനത്തിൻ്റെ വിഷയം അത്. നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പം അവർക്ക് ഓണറ്റേറിയം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു മാസത്തെ ആവറേജ് തുക എന്ന് പറയുന്നത് ഏതാണ്ട് ഏഴായിരം രൂപയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഞാനന്നേരം ചിന്തിച്ചു, ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കും പണിയെടുക്കാൻ പോകുന്ന പാവങ്ങൾ ഈ നാട്ടിലുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഈ കളിയെല്ലാം നടക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ജോലിയെടുക്കുന്ന ആളുകൾ അവരുടെ ശമ്പളം ഒന്ന് കൂട്ടി ഒരു എഴുന്നൂറ് രൂപ ദിവസമാക്കണം എന്ന് പറയുന്നത് ഈ ജീവിത ചെലവ് ഇതുപോലെ അധികരിച്ച് നിൽക്കുന്ന കാലത്ത് വളരെ മാന്യമായൊരാവശ്യമാണെങ്കിലും സർക്കാർ അത് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെയാണ് സർക്കാരിൻ്റെ കയ്യിലിരിപ്പ് നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുന്നത്. പി എസ് സി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷനെന്നോ ഏതാണ്ടാണ് അതിൻ്റെ ഫുള്ള് പി എസ് സി. അത് ഇരുപത്തിയൊന്ന് മെമ്പേഴ്സാണ് അതിനകത്തുള്ളത്. ഈ മു ഇരുപത്തൊന്ന് മെമ്പേഴ്സിൽ ഇരുപത് മെമ്പേഴ്സ് ഇപ്പോൾ ഉണ്ട്. അതിൽ ഒമ്പത് പേര് സി പി എമ്മിൻ്റെ നോമിനികളും പതിനൊന്ന് പേര് ഇടതുപക്ഷ ഘടകകക്ഷികളുടെ നോമിനികളുമാണ്. അപ്പോൾ പതിനൊന്ന് ഒമ്പത് ഇരുപത് ഒരൊഴിവുണ്ട്. ആരോ കൊതിയോടെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടര ഏറ്റവും കൂടിയ ആൾക്ക് രണ്ടര ലക്ഷം രൂപയിലധികമായിരുന്നു ഒരു മാസത്തെ ശമ്പളം ഇതിൻ്റെ ചെയർമാന്. എന്ന് പറഞ്ഞാൽ ആ പാവത്തിന് ഒരു ദിവസം എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയേ ശമ്പളം ഉള്ളായിരുന്നു. അതിപ്പോൾ അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരു തരത്തിലും റേഷൻ മേടിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും മറ്റു കാര്യങ്ങൾ നടത്താൻ മേലാത്തത് കൊണ്ടും ഉദാരശീലനായ മുഖ്യമന്ത്രി അത് ദിവസം പന്തീരായിരത്തി അറുന്നൂറ്റി അറുപത്താറ് രൂപയായിട്ട് കൂട്ടിക്കൊടുത്തു. എന്ന് പറഞ്ഞാൽ മാസം മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തോളം രൂപ. ഇത് പ്രത്യക്ഷമായ കണക്കാണ്. പരോക്ഷമായ കണക്കുകൾ എത്രയൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റിയല്ല. മാന്യമായ തുക വേറെ പല രീതിയിലും ഇവർക്ക് കിട്ടാൻ കിട്ടാൻ സാധ്യതയുണ്ടായിരിക്കും. കൃത്യം നമുക്കറിയത്തില്ലെങ്കിലും. കാരണം കാട്ടിലെ തടി ദേവരുടെ ആന ഈ വലിയ ഇതിലൂടെയൊക്കെയാണ് വരുന്നതെന്നുള്ളത് വലിക്കുന്നവർക്കല്ലേ അറിയാവുള്ളൂ, അല്ലാതെ വെളിയിൽ നിന്ന് പോകുന്നവർക്ക് അറിയത്തില്ലല്ലോ. എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു അതിൻ്റെ ചെയർമാൻ ഒരു ദിവസം കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം.
അത് മാറ്റിയിട്ട് ഇപ്പോൾ ആനുകൂല്യങ്ങളൊക്കെ ഉൾപ്പെടെ എന്ന് പറയുന്നു. എന്നാ ആനുകൂല്യങ്ങൾ? ഇതിൻ്റെ പുറത്ത് വണ്ടിയോ സംവിധാനമോ സാഹചര്യങ്ങളോ താമസ സൗകര്യമോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ദൈവത്തിനറിയാം. ഇതൊക്കെ ആരോട് ചോദിക്കുന്നു, ആർക്കറിയാം? ഈ സംവിധാനങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ പന്തിരായിരത്തി അറുന്നൂറ്റി അറുപത്താറ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തോളം രൂപയുണ്ടെന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളറിയുന്നു. അല്ലാതെ പൊതുജനത്തിന് ഇവിടെ അറിയാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. ടെൻഡർ ചെയ്യും, ഇത്ര രൂപയ്ക്ക് റോഡ് ടെൻഡർ ചെയ്യും, അല്ലെങ്കിൽ ഓരോ പരിപാടി ടെൻഡർ ചെയ്യും. ഈ ടെൻഡർ ചെയ്യുന്ന കാലാവധിക്ക് ഇത് തീരാറുമില്ല. ടെൻഡർ ചെയ്യുന്ന തുകയാണോ ഇതിൻ്റെ ബില്ല് മാറുന്നതെന്നൊട്ട് അറിയാനും വയ്യ. എത്ര രൂപ ഇതിനകത്ത് ചിലവാകുന്നുണ്ട്, എത്ര രൂപ ഈ പണിക്കകത്ത് വീഴുന്നുണ്ട്, ഇതൊന്നും അറിയാനുള്ള ഒരു വഴികളും ഇപ്പോൾ ഇല്ല. എല്ലാവരും പറയുന്നതിനെല്ലാം വിവരാവകാശം വെച്ചോളാനാണ് പറയുന്നത്. എന്തുമാത്രം വിവരാവകാശമാണ് വെക്കുന്നത്, എവിടെയൊക്കെയാണ് വെക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പം ജനത്തിന് അല്ലെങ്കിൽ പൊതുജനത്തിലെ സാധാരണക്കാരുടേതായ ഒരു വിഷയങ്ങളിലും സർക്കാരിന് യാതൊരു താല്പര്യവും ഇല്ലെന്നുള്ള നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ഒക്കെ കരുണയുണ്ടോ എന്ന് ചോദിച്ചാൽ ചാനലുകാർ പറഞ്ഞ പോലെ കരുണയുണ്ട്. ആരോടാന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള ഉന്നതമായ സ്ഥലത്തിരിക്കുന്ന ആളുകളുടെ ദാരിദ്ര്യം മാറ്റുക എന്നുള്ള കാര്യത്തിലാണ് കരുണയുള്ളത്. സാന്ത്വനമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I A S I P S retired ഉദ്യോഗസ്ഥന്മാർ വീട്ടിലിരുന്ന് ചൊറി കുത്തി മുഷിയാതെ അവർക്ക് വലിയ പദ്ധതികളുണ്ടാക്കി വൻ തുക ശമ്പളവും പെൻഷൻ ഒതുക്കത്തിലും എല്ലാം കൂടെ കൊടുക്കുക എന്നുള്ള പരിപാടിക്കകത്ത് വളരെ സന്തോഷം സർക്കാരിനുണ്ട്. ഈ ബുദ്ധിയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന ഈ സമയത്ത് ആശാ വർക്കർ അംഗനവാടി ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാതിരിക്കുക എന്ന കാര്യത്തിൽ വളരെ സാങ്കേതികപരമായ ബുദ്ധി സർക്കാരിൻ്റെ കയ്യിലുണ്ട്. എന്നാൽ പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ടത് പഞ്ചായത്ത് ഇലക്ഷൻ ആകാറാകുമ്പോഴത്തേനും കൊടുക്കാനും വർദ്ധിപ്പിക്കാനുമുള്ള വിവേകവും ഇവർക്കുണ്ടെന്നാണ് ചാനലുകാർ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. രാഷ്ട്രീയക്കാർക്കോ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾക്കോ ഒന്നും യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയും ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഇരുപത്തോരായിരം രൂപ മാസം എന്ന് പറഞ്ഞാൽ ദിവസം എഴുന്നൂറ് രൂപ വളരെ ഏറ്റവും മാന്യമായ ഒരു ആവശ്യമാണ് അവർ പറയുന്നത്. ആരോഗ്യമേഖല സ്തംഭിച്ചു, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ അടുത്ത് വരെ ഉണ്ടായിരുന്ന ബന്ധം ഉണ്ടായിരുന്ന മേഖല സ്തംഭിക്കത്തക്ക രീതിയിലേക്ക് എത്തി. പതിനൊന്ന് ദിവസമായല്ലോ സമരം. ഓരോ ദിവസവും ശക്തി പ്രാപിച്ച് ശക്തി പ്രാപിച്ച് വരിക. സാമ്പത്തിക പ്രതിസന്ധി ആണെങ്കിൽ എല്ലാ മേഖലയിലും ഈ സാമ്പത്തിക പ്രതിസന്ധി കാണണ്ടേ? കേന്ദ്രം നൂറ് കോടി രൂപ ഈ വിഷയത്തിൽ കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. കേന്ദ്രം നൂറ് കോടി കൊടുക്കാനുള്ളത് ഇതുമായിട്ട് അഡീഷണൽ വരുന്ന എന്തോ കാര്യത്തിനാണ്. അതിനവിടെ പോയിരുന്ന് സമരം ചെയ്യാമെന്നൊക്കെ ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്. സമരക്കാരെയൊക്കെയും വെല്ലുവിളിക്കുന്നുണ്ട്, പറ്റുമെങ്കിൽ ഒരുമിച്ച് അവിടെ പോയി ഡൽഹി പോയി ദിവസങ്ങളോളം ഇതുപോലെ കിടക്കാവുന്നു. മന്ത്രി പോവോ?
മന്ത്രിയൊന്നും പോകുമൊന്നുമില്ല, മന്ത്രിയൊന്നും പോകില്ല. മന്ത്രിയൊന്ന് കുവൈറ്റിൽ പോകാൻ ധൃതി വെച്ച മന്ത്രി വയനാട്ടിലോട്ട് പോയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഡൽഹി പോയി തണുപ്പത്തും ചൂടത്തും ഒന്നും കിടക്കാനൊന്നും മന്ത്രി പോകുന്നില്ല. അപ്പം നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, വോട്ട് ചെയ്യുന്ന ജനത്തിനോട് യാതൊരു പ്രതിബദ്ധതയില്ലെന്നുള്ളത് പോട്ടെ, ജനത്തിനോട് യാതൊരു ബഹുമാനവും ഇല്ലെന്നുള്ളത് പോട്ടെ, ജനത്തിനോട് യാതൊരു പേടിയില്ലെന്നുള്ളത് പോട്ടെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജനത്തിനെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറുക. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ വാർത്ത കേട്ടു, വർഷങ്ങളോളം ആയ കാലം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത ഒരാൾക്ക് വേണ്ടി ഇപ്പോൾ ആണ്ടെ അഞ്ച് ലക്ഷം രൂപ യാത്രാബത്ത ഉണ്ടായിരുന്നത് പതിനൊന്ന് ലക്ഷത്തി മിച്ചമാക്കി കൊടുക്കാൻ തീരുമാനമായേക്കുന്നു. ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയാണ്. അഞ്ച് ലക്ഷം യാത്രാബത്ത ഉണ്ടായിരുന്നത് പതിനൊന്ന് ലക്ഷത്തിന് മിച്ചം മുകളിലോട്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ബഡ്ജറ്റിൽ കാണിച്ചൊരു കാര്യമുണ്ട്, മന്ത്രിമാർക്കും പിന്നെ പ്രതിപക്ഷ നേതാവിനും കൂടെ വീട്ടു ചെലവിന് ഏഴ് കോടി പത്ത് ലക്ഷം രൂപ മാറ്റി വച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മാസം ഒരു രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ മാത്രം വീട്ടു ചെലവിന്, രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ വീട്ടു ചെലവിന് മാറ്റി വച്ചിരിക്കുന്നു. രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഒരാൾക്ക് വീട്ടു ചെലവിന് ഒരു മാസത്തേക്ക് മാറ്റി വെച്ചപ്പോൾ ഈ വോട്ട് ചെയ്ത സാധാരണക്കാർ ഇവിടെ കിടക്കുന്ന ആളുകൾക്ക് എഴുന്നൂറ് രൂപ ഡെയിലി കൊടുക്കാൻ പറഞ്ഞിട്ട് അത് കൊടുക്കാൻ അവർക്ക് പറ്റിയല്ല. പാവങ്ങളുടെ സർക്കാരുവാ, തൊഴിലാളി വർഗത്തിൻ്റെ സർക്കാരുവാ, തൊഴിലാളി വർഗത്തിനെ നന്നാക്കാൻ നടക്കുന്നവരുവാ. അപ്പോൾ ഇതിനെ ഇപ്പം നമ്മളിപ്പോൾ എന്തായാലും പറഞ്ഞാൽ ഇത് ഒന്ന് ആദ്യമേ പറയുന്നത് ഇതെല്ലാം നിയമപരമായി നേരിടും, പിന്നെ പറയുന്നത് രാഷ്ട്രീയപരമായി നേരിടും. നിയമപരമായിട്ട് പറഞ്ഞു നിൽക്കാൻ പറ്റിയല്ല, രാഷ്ട്രീയപരമായി നേരിടും എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസമായിട്ട് നേരിടുമെന്ന്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെയൊക്കെയാണ് ആസൂത്രിതമായ വീതിച്ചെടുക്കൽ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളതിനൊരു ബ്രാക്കറ്റിലിട്ട് പറഞ്ഞാൽ ആസൂത്രിതമായ കൊള്ള എന്ന് പറയുന്നത്. തലപ്പത്തിരിക്കുന്നവരെല്ലാം കൂടെ ഉള്ളത് മുഴുവൻ വീതിച്ചെടുക്കുന്ന ഒരാസൂത്രിതമായ കൊള്ള. ഇത് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ വീതിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കക്കണമെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലേ കക്കാൻ പറ്റുള്ളൂ. ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് സകലതും തകിടം മറിച്ചിട്ട് അവസാനം സകലർക്കും ഇതിങ്ങനെ കൊണ്ട കൊടുക്കാൻ പറ്റുകയില്ല എന്നൊരു യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ഈ പണിയൊക്കെ മുന്നോട്ട് കാണിക്കുമ്പോൾ ഇതിനകത്തൂടെയൊക്കെ പറഞ്ഞു പറയാതെ ഭരണ നേതൃത്വം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ പൊതുജനം ഞങ്ങൾക്ക് പുല്ലാണ്, ഞങ്ങൾ എന്നാ വേണം കാണിക്കും, നീയൊക്കെ എന്നാ ചെയ്യും, നിനക്കൊക്കെ വല്ലതും ചെയ്യാമെങ്കിൽ ചെയ്യും. ഇപ്പോൾ വ്യക്തമായിട്ട് പറയുന്ന ഒരു സന്ദേശം ഇതാ, നീയൊക്കെ എന്നതെങ്കിലും കാണിക്കാമെങ്കിൽ കാണീര്. ഇവിടുത്തെ ജനത്തിനോട് പരസ്യമായിട്ട് ചോദിക്കുന്ന നിനക്കൊക്കെ എന്നതെങ്കിലും കാണിക്കാമെങ്കിൽ കാണീര്, പൊതുജനം ഞങ്ങൾക്ക് വെറും പുല്ലാണ്.
അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കാം. ഇപ്പോൾ ആശാവർക്കർമാർ സമരം ചെയ്തപ്പോൾ ഉടനെ തന്നെ യാത്രാബത്ത അഞ്ച് ലക്ഷം ഉണ്ടായിരുന്ന പതിനൊന്നര ലക്ഷം പതിനൊന്നര ലക്ഷം ആക്കി കൊടുത്തു, കൊടുക്കാൻ തീരുമാനമാക്കി. പി എസ് സി അംഗങ്ങൾക്കെല്ലാം വർദ്ധിപ്പിച്ചു. ഇനിയും ഈ സമരം ശക്തമായി തുടരുകയാണെങ്കിൽ മന്ത്രിമാരുടെ എം എൽ എമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പെൻഷനും ശമ്പളം വർദ്ധിപ്പിച്ചാൽ പെൻഷൻ തന്നെ വർദ്ധിക്കുമല്ലോ. അങ്ങനെ പൊതുജനം ഇവിടെ സമരം ചെയ്ത് വലിയ അഭ്യാസമൊന്നും കളിക്കണ്ട, ഇത് ഞങ്ങൾ മാത്രം വീതം വെച്ചങ്ങ് എടുക്കും, നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റും എന്ന ഭാവം പൊതുജനത്തിന് മുമ്പിൽ വളരെ നല്ലതാകുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.